അപ്പോൾ ഈ നേത്ര ചികിത്സയിൽ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി, ഗ്ലൂക്കോമ ഇതുപോലുള്ള അസുഖങ്ങൾക്ക് കൂടുതലൊരു കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ടോ? അതോ അതിന്റെ ചികിത്സാ രീതികളെ കുറിച്ചൊന്ന് പറയാമോ?
ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത് പ്രമേഹ രോഗികളിൽ കാണപ്പെടുന്ന കണ്ണിനെ ബാധിക്കുന്ന അസുഖം. അത് പല സ്റ്റേജുകളിലായിട്ടാണ് കാണപ്പെടുന്നത്. N P D R, P D R അല്ലെങ്കിൽ ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ്. അപ്പൊ ആ ഓരോ അവസ്ഥകൾ വെച്ചിട്ടാണ് നമ്മൾ ചികിത്സിക്കുക. നമ്മൾ തലയിലേക്ക് തല പൊതിച്ചിൽ പോലുള്ള തലയിലേക്ക് ചെയ്യുന്ന ചില ലേപനങ്ങളുണ്ട്, കണ്ണിലേക്ക് ചെയ്യുന്ന ചില ധാരകൾ, ഉള്ളിലേക്ക് കൊടുക്കുന്ന മെഡിസിൻസ്. ഇതില് സ്ട്രക്ചറലി അവരുടെ കണ്ണിന്റെ ആ ഒരു സ്വാഭാവിക ഘടനയെ ഒരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലുള്ള ചികിത്സകൾ നമ്മൾ ചെയ്ത്, എന്നാൽ ഇപ്പോൾ ഒരു ഒരു കണ്ണിനുള്ളിലേക്ക് എടുക്കുന്ന ഒരു ഇഞ്ചക്ഷനോ ഒരു ലേസറോ ഒരു പ്രൊസീജിയറോ വിട്രക്ടമി പോലുള്ള ഒരു സർജറി ചെയ്യുമ്പോൾ ആ ഒരു കണ്ണിന്റെ സ്വാഭാവിക സ്ട്രക്ചറിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ആ രീതിയിലൊരു പ്രശ്നം. എന്നാൽ അത് അത് ചെയ്ത ശേഷം കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട റിസൾട്ട് നമുക്ക് ഇതിലൂടെ ചെയ്യാൻ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി. പിന്നെ രണ്ട് ഗ്ലൂക്കോമയുടെ കാര്യം. ഗ്ലൂക്കോമയിൽ ആയുർവേദത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് നെർവിനെ, ഞരമ്പുകൾ നശിക്കാതെ, അതായത് ഗ്ലൂക്കോമ എന്ന് പറയുന്നത് കണ്ണിനുള്ള മർദ്ദം കൂടുന്നൊരവസ്ഥയാണ്. അവിടെ മോഡേൺ മെഡിസിനിൽ അതിന്റെ മർദ്ദം കുറയുന്ന I O P control ചെയ്യുന്ന രീതിയിലുള്ള ആന്റി ഗ്ലൂക്കോമ ഡ്രോപ്സ് കൊടുക്കുക. അത് അവർ കണ്ടിന്യൂ ചെയ്യണം. നമ്മൾ അതിനകത്ത് ചെയ്യുന്നത് അങ്ങനെ അവർ ഉപയോഗിക്കുമ്പോഴും അവരുടെ വശക്കാഴ്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പെരിഫറൽ സൈഡ് കാണുന്ന ആ കാഴ്ച ഇങ്ങനെ കുറഞ്ഞു വരും, ഒരു ട്യൂബിലൂടെ നോക്കുന്നത് പോലെ ആയി വരും. അപ്പൊ അതിന് ചില പരിശോധനകളുണ്ട്, അത് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. അത് ആ ഡാമേജ് ഒരു റെറ്റിനയുള്ളൊരു നെർവുണ്ട്, അത് ഡാമേജ് ആകുന്നതാണ്. അത് ഡാമേജ് ആവാണ്ട് നമുക്ക് അതിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. വസ്തുതാപരമായിട്ട് ഞാൻ പറയുന്ന ഒരു സിക്സ് മന്ത്, ഞാൻ പറയുന്നു പ്രിവെന്റ് ചെയ്യുന്നു എന്ന് പറയുന്നു, അത് അങ്ങനെയല്ല. അതിന് നമ്മളൊരു six month to one year ഗ്യാപ്പിൽ നമ്മൾ ഓട്ടോമാറ്റഡ് പെരിഫറൽ വിഷനൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുമല്ലോ, വൺ ടു ടു ഇയറിൽ അത് കുറഞ്ഞോ, അവരുടെ കാഴ്ച കുറഞ്ഞോ അതോ സ്റ്റേബിൾ ആണോ, അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, ട്രീറ്റ്മെന്റുകൾ ചെയ്യും, അതിനോടൊപ്പം ഉള്ളിലേക്കുള്ള മരുന്നുകൾ കൊടുത്ത് അതിനെ നമുക്ക് സ്റ്റേബിൾ ചെയ്യാൻ സാധിക്കും. അവിടെ മോഡേൺ മെഡിസിൻ അവർ ഉപയോഗിക്കുന്നുണ്ട് ഈ കണ്ണിന്റെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ. നമ്മൾ ചെയ്യുന്ന അവിടെ ഒരു നെർവിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ചികിത്സയാണ്.